ഒരു ബിഗിനർ വ്ളോഗർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും എടുക്കാൻ പാടില്ലാത്തൊരു ക്യാമറയാണ് സോണിയുടെ സിക്സ് സെവൻ ഡബിൾ സീറോ. ഞാനിത് ഏകദേശം ഒരു വർഷമായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ ഇത് വെച്ചിട്ട് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു tech വീഡിയോ ചെയ്തിട്ടുണ്ട്, ഫുഡ് Vlog ചെയ്യാറുണ്ട്, അതേപോലെ തന്നെ ട്രാവൽ വീഡിയോ ചെയ്യാറുണ്ട്, റിസോർട്ട് Vlog ചെയ്യാറുണ്ട്. ഞാനിത് ഒരു വർഷം ഉപയോഗിച്ചിട്ട് പല കാര്യങ്ങളും തിരിച്ചറിയാൻ ഒരുപാട് വൈകിപ്പോയി. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ട്രാവൽ വ്ളോഗിന് ഒരിക്കലും ഇങ്ങനൊരു ക്യാമറ എടുത്തു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഫുഡ് Vlog ആണെന്നുണ്ടെങ്കിൽ ഫുഡ് Vlog ആണെന്നുണ്ടെങ്കിലും ഒരുപാട് പ്രോബ്ലംസ് ഇത് കാരണം വരാനുണ്ട് നമുക്ക്. പിന്നെ ഒരു ക്യാമറ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്ന ഏറ്റവും വലിയ തലവേദന എന്താണെന്നറിയോ? നമ്മളൊരു വ്ളോഗിങ്ങിനായിട്ട് ഒരു പുറത്ത് പോവുകയാണ്, പുറത്ത് പോയിട്ട് Vlog എടുക്കുന്ന സമയത്ത് എല്ലായിടത്തും ഇങ്ങനൊരു ക്യാമറ ആയിട്ട് പോയി കഴിഞ്ഞാൽ പെർമിഷൻ കിട്ടില്ല. അതാണ് ആദ്യത്തെ കാര്യം. ഒരു ഉദാഹരണം, നിങ്ങളൊരു ഷോപ്പിംഗ് മാളിൽ പോവുകയാണെന്ന് കരുതാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഫുഡ് വ്ളോഗിങ്ങിന് പോവുകയാണ്. ആ സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കഫേയിൽ പോയിട്ട് വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നേരത്തോടെ മുൻകൂട്ടി പെർമിഷൻ എടുത്താൽ മാത്രമേ ഇങ്ങനൊരു ക്യാമറ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുള്ളൂ. ബാക്കി വിശേഷങ്ങൾ ഞാൻ ഈ ഒരു ക്യാമറ വെച്ചിട്ട് റെക്കോർഡ് ചെയ്യുന്ന വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒന്ന് ഇത് എടുത്തു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് എന്താണ്, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഔട്ട് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ക്യാമറയിലത്തെ വീഡിയോ നോക്കാം കേട്ടോ. Hi, welcome to Roshan Diaries. നമ്മളിന്ന് സോണിയുടെ സിക്സ് സെവൻ ഡബിൾ സീറോനെ കുറിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ വീഡിയോ എന്ന് വരുന്നത്. ഇതാണ് കേട്ടോ സോണിയുടെ സിക്സ് സെവൻ ഡബിൾ സീറോ നിന്നുള്ള ഔട്ട് വരുന്നത്. ഞാനിതിൽ എക്സ്റ്റേണൽ മൈക്കൊന്നും ഇപ്പോൾ യൂസ് ചെയ്തിട്ടില്ല, ഇൻറ്റേർണൽ മൈക്കാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ കാണിച്ച ഒരു പാർട്ട് ഉണ്ടല്ലോ, ആ ഒരു പാർട്ട് ഷവോമിയുടെ സി വി ഫോർട്ടീൻ ഫോണിൽ ആണ് കേട്ടോ ആ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാനിപ്പോൾ ഈ റെക്കോർഡ് ചെയ്യുന്നത് full H D sixty frame സെക്കൻഡിലാണ് ഞാനിപ്പോൾ ഈ സോണിയുടെ ക്യാമറ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ക്യാമറയുടെ മറ്റൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനൊരു ക്യാമറ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ഗിമ്പിൾ എക്സ്ട്രാ പർച്ചേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഗിമ്പിളിനായിട്ട് നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുമാത്രമല്ല, ഇതിൻ്റെ ഒപ്പം വരുന്നൊരു കിറ്റ് ലെൻസ് ഉണ്ട്. ആ കിറ്റ് ലെൻസിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നമ്മൾ ആഗ്രഹിച്ച പോലത്തെ ഔട്ടൊന്നുമല്ല. ഫോട്ടോഗ്രാഫിക്ക് അത് തീരെ പറ്റില്ല, അത് മറ്റൊരു കാര്യം. കാരണം അത് sixteen to fifty M M ലെൻസാണ് എന്ന് പറഞ്ഞാൽ പോലും അതിൻ്റെ ഉള്ളിൽ വരുന്നൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മുടെ പണ്ട് ചൈന ഫോണിലൊക്കെ എടുക്കൂലേ, അതേപോലത്തെ ഒരു ഫോട്ടോ ഔട്ടാണ് അതിൽ നിന്ന് വരിക. വീഡിയോ ഔട്ട് നിങ്ങളിപ്പോൾ ഈ കാണുന്നതാണ്. പക്ഷേ ഇതെല്ലാ സാഹചര്യങ്ങളിലും ലോ ലൈറ്റിലൊന്നും ഇത് വല്ലാതെ പെർഫോം ഒന്നും ചെയ്യില്ല. പിന്നെ ഞാൻ നോർമലായിട്ട് ഞാനൊന്ന് ഓടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഓടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഷേക്കിങ്. നോർമലായിട്ട് നടക്കുമ്പോൾ കിട്ടുന്ന ഒരു ഷേക്കിംഗ് ആണ് ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവുക. പിന്നെ ഇതിന് ഇതിന് മറ്റൊരു പ്രോബ്ലം ഞാൻ കണ്ടെത്തിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോൾ ഏകദേശം ഒരു വർഷമായല്ലോ ഇതിൽ റിസോർട്ട് വ്ളോഗിന് പോയി കഴിഞ്ഞാൽ ഈ ലെൻസ് പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല. കാരണം റൂം കാര്യങ്ങളൊന്നും എടുക്കുമ്പോൾ നമുക്ക് ഒന്നുകൂടി വൈഡായിട്ടുള്ള ലെൻസ് വേണ്ടിയതായിട്ട് വരും. ഞാനിതിൽ ഓൾറെഡി ആക്റ്റീവ് സ്റ്റെബിലൈസേഷൻ ഓൺ ആക്കിയിട്ടുണ്ട്. എന്നിട്ടുള്ള നോർമൽ നടത്തത്തിൻ്റെ ഒരു കുലുക്കാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നിലവിൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ലെൻസിൽ കുറേ പരിമിതികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഔട്ടും വളരെ ലോ ആയിട്ടാണ് കിട്ടുന്നത്. പക്ഷേ ഈ ഒരു ക്യാമറയിൽ ലെൻസ് മാറ്റിയിട്ട അടിപൊളി ഔട്ടാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ ഇതിനൊക്കെ വേണ്ടിയിട്ട് വലിയൊരു എമൗണ്ട് സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഞാൻ പൊതുവേ റെക്കമെൻഡ് ചെയ്യുന്ന കുറച്ച് ക്യാമറാസുകളുണ്ട്. അതിൽ ഒരെണ്ണം പ്രധാനപ്പെട്ട ഒരു ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡി ജെയുടെ osmo pocket three. അത് ഞാൻ ഇപ്പോൾ അടുത്ത് അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു രക്ഷയില്ലാത്ത ഔട്ടാണ് കേട്ടോ. ഒരു സ്റ്റാർട്ടപ്പറെ സംബന്ധിച്ചിട്ട് ബിഗിനർ ആണെങ്കിൽ അത് മേടിച്ചു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിക്ക് അത്യാവശ്യം, അതായത് ഒരു മൂന്ന് നാല് വർഷത്തിന് ആ ഒരൊറ്റ ക്യാമറ ഉണ്ടായാൽ മതി. ഇപ്പം അതിൻ്റെ അപ്ഡേറ്റഡ് വേർഷൻ ഇറങ്ങാൻ പോവുകയാണ്, D J I Osmo Pocket four. എനിക്ക് തോന്നുന്നു ഈ വരുന്ന ജനുവരിക്ക് ശേഷം അത് ഔട്ട് ചെയ്യാനാണ് സാധ്യത. ഇപ്പം ഏകദേശം ഇപ്പം ഈ ഡിസംബർ മാസമായല്ലോ. പിന്നൊരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്യാമറ ആയിട്ട് ഞാൻ ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതായിട്ട് കറങ്ങിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും നമുക്ക് ഇങ്ങനൊരു ഈ ഒരു ക്യാമറ വെച്ചിട്ട് വീഡിയോ ചെയ്യാൻ അവർ അലൗ ചെയ്യില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം വൈമാളിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനൊരു പുതിയൊരു ക്യാമറയും കൂടി എടുത്തിട്ടുണ്ട്. അതൊരു ആക്ഷൻ ക്യാമറ പോലെ ത്രീ സിക്സ്റ്റി ആണ്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്. ആ ഒരു ക്യാമറ ആയിട്ട് പോലും നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ സെക്യൂരിറ്റി അപ്പെടുത്ത് നമ്മളടുത്തേക്ക് വരും, അതിവിടെ അലോ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട്. ആ ശരിക്കും നിങ്ങളൊരു ഫോണായിട്ടാണ് നിങ്ങളൊരു Vlog എടുക്കാൻ പോയെന്നുണ്ടെങ്കിൽ ഒരാളും ചോദിക്കാൻ വരില്ല, ഒരു പ്രശ്നമല്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. പ്രൊഫഷണൽ ക്യാമറ ആയിട്ട് ആളുകൾ കമ്പയർ എന്താണെന്ന് തോന്നുന്നു. Vlogging camera totally different ആണ്. പ്രൊഫഷണൽ ക്യാമറ ആയിട്ടൊന്നും ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാൻ ഇത് വെച്ചിട്ടൊരു ഫോട്ടോഗ്രാഫി ചാനൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇൻസ്റ്റാ അക്കൗണ്ടിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ സ്ട്രേഞ്ചേഴ്സിനൊക്കെ പോയിട്ട് ഞാൻ ഫോട്ടോ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഇടാറുണ്ട്. ഫിഫ്റ്റി എം എമ്മിൻ്റെ ലെൻസ് വെച്ചിട്ടാണ് ഞാൻ അതിൽ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഔട്ടാണ് കേട്ടോ. അത് സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫിയൊക്കെ ചെയ്യാൻ അത്യാവശ്യം കൊള്ളാം. എങ്കിലും സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫിയൊക്കെ നോക്കുന്ന ആളുകൾക്ക് തേർട്ടി ഫൈവ് എം എമ്മിൻ്റെ ലെൻസാണ് ഈ ക്യാമറയിൽ ഒന്നുകൂടിയും ബെറ്ററായിട്ട് വരുന്നത്. പിന്നെ ഇത് എ പി എസ് സി ലെൻസാണ്, അതായത് ക്രോപ്പ് സെൻസറാണ് ഇതിൽ വരുന്നത്. പിന്നെ എനിക്ക് അതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു ക്യാമറ ആർക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു വ്ളോഗറാണ്, youtuber ആണ്, കോണ്ടന്റ് ക്രിയേറ്ററാണ് ഒക്കെ ആയിക്കോട്ടെ, ഇരുന്നിട്ട് എവിടെയെങ്കിലും ഇരുന്ന് സംസാരിക്കുന്ന വ്യക്തിയാണ് അല്ലെങ്കിൽ tech വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ ക്യാമറ ധൈര്യമായിട്ട് നമുക്ക് റെക്കമെൻഡ് ചെയ്യാം ഒരു വ്ളോഗറെ സംബന്ധിച്ചിട്ട്. അതല്ലെങ്കിൽ ഇരുന്നിട്ടൊരു സ്റ്റോറി പറയുന്നൊരു വ്യക്തിയാണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇത് ഓക്കെ. അല്ലാത്ത കേസിൽ ഇപ്പോൾ ഫുഡിൻ്റെ കാര്യങ്ങൾക്കൊക്കെ പോകുന്ന സമയത്ത് ഇതൊരു മറ്റൊരാളെ ഹെൽപ്പില്ലാതെ ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞ ഡി ജെയുടെ Osmo Pocket three perfect ഓപ്ഷനാണ്. അതെന്ന് പറഞ്ഞാൽ അതിലൊരു ട്രാക്കിംഗ് സിസ്റ്റം കൂടിയുണ്ട്.
അതായത് നമുക്ക് എവിടെയെങ്കിലും ഫോ ഈ ഡി ജെയുടെ ക്യാമറ വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക് നമ്മളത് ഫോളോ ചെയ്യും. അങ്ങനെ ഒരു മെത്തേഡും കൂടിയും അതിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലത്തെ വീഡിയോ ഔട്ട് അത്യാവശ്യം നല്ലതാണ്. കാരണം അതിൽ ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം റെക്കോർഡ് ചെയ്തിട്ട് നോക്കുമ്പോൾ സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പോലും അത്യാവശ്യം നല്ല വീഡിയോ ഔട്ട് കിട്ടുന്നത്. പിന്നെ ഞാനിപ്പോൾ ഒരു പുതിയൊരു ക്യാമറ ഇപ്പോൾ എടുത്തിട്ടുള്ളത്, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എന്തായാലും ഇതിൽ അപ്ഡേറ്റ് ചെയ്യാം. അടുത്ത വീഡിയോയിലായിട്ട് അങ്ങനെ കൊണ്ടുവരാം. Insta three sixty X five ആയിരുന്നു. ആ ക്യാമറക്കും പല ലിമിറ്റേഷൻസ് ഉണ്ട്. അത് ട്രാവൽ ചെയ്യുന്ന ആളുകൾക്കും ക്രിയേറ്റീവ് വീഡിയോസ് ചെയ്യുന്ന ആളുകൾക്കും മാത്രമാണ് അത് ഏറ്റവും പെർഫെക്റ്റായിട്ട് ആപ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അല്ലാത്ത കേസുകളിൽ വളരെ മോശം ഔട്ടാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു വേറെ ഗുണമുണ്ട്, ഒരേ സമയം നമുക്ക് YouTube ഇലേക്കും അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലേക്കുള്ള വീഡിയോ എടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഒരൊറ്റ വീഡിയോ എടുത്താൽ മതി, അതിലേക്ക് രണ്ടിലേക്കും സ്പ്ലിറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടി അതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും സ്റ്റാർട്ടപ്പ് വ്ളോഗേഴ്സിനെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയൊരു കാര്യം അത് ഫോണ് തന്നെയാണ്, മൊബൈൽ ഫോൺ തന്നെയാണ്. അപ്പോൾ മൊബൈൽ ഫോണിലൊന്നും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയൊരു ഫോണാണ് നമ്മുടെ ഐഫോണ്. ഐഫോണ് കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് എടുക്കുമ്പോൾ നമ്മുടെ ബേസിക് വേരിയൻറ്റോ കാര്യങ്ങളോ എടുത്തിട്ട് യാതൊരു കാര്യമില്ല കേട്ടോ. അത് വീഡിയോ എടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത് ഓരോരുത്തരെ ആവശ്യപ്രകാരമാണ്. നിങ്ങൾ എന്ത് നീഷാണ്, അതായത് എന്ത് കണ്ടൻറ്റാണ്, എന്ത് കോണ്ടൻ്റാണ്, അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മളൊരു ക്യാമറ പർച്ചേസ് ചെയ്യേണ്ടത്. ഞാനൊരു ലൈഫ് സ്റ്റൈൽ കാറ്റഗറി ആയതുകൊണ്ടാണ് എനിക്ക് കോമൺ ആയിട്ട് എന്താ പറയുക, പല കാറ്റഗറിയിലും എനിക്ക് വീഡിയോ ചെയ്യേണ്ടതായിട്ട് വരും. കൂടുതലും ഞാൻ ട്രാവൽ ചെയ്യുന്ന വ്യക്തിയാണ്. എൻ്റെ ബിസിനസ് പരമായിട്ട് ഞാൻ ട്രാവൽ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരാറുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു ലൈഫ് സ്റ്റൈൽ എന്നുള്ളൊരു കാര്യം ചൂസ് ചെയ്യാനുള്ള പ്രധാന കാരണം. അപ്പോൾ എനിക്കങ്ങനെ നോക്കുന്ന സമയത്ത് എൻ്റെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ക്യാമറകളൊന്നും എല്ലാ കാര്യങ്ങൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, അതാണ് സത്യം. അതായത് നെക്സ്റ്റ് ഒരു ക്യാമറ എനിക്ക് എടുക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഡി ജെയുടെ osmo pocket three ഞാൻ എടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നൊരു ക്യാമറയാണ്. ഒരു പക്ഷേ ഞാൻ ഡി ജെയുടെ osmo pocket three ആയിരിക്കില്ല എടുക്കുന്നുണ്ടാവുക, ചിലപ്പോൾ ഞാൻ അതിൻ്റെ pocket ഫോർ ഇറങ്ങുന്ന സമയത്തായിരിക്കും എടുക്കുന്നുണ്ടാവുക. മറ്റൊരു കാര്യം പിന്നെ ഞാൻ ആഗ്രഹിക്കുന്ന അടുത്തൊരു സാധനമാണ് ഡ്രോണ്. ഡ്രോണ് ഞാൻ കുറച്ചായിപ്പോൾ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നു. ഡ്രോൺ എടുക്കുമ്പോൾ തന്നെ രണ്ട് ഓപ്ഷൻ ഉണ്ട് എൻ്റെ മുമ്പിൽ. ഒന്നിപ്പോൾ ലേറ്റസ്റ്റ് ഇറങ്ങിയിട്ടുള്ള D J I mini five pro ഉണ്ട്. ഫൈവ് പ്രോക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. വെയ്റ്റ്ലെസ് ആണ്, നമുക്ക് ലൈസൻസോ കാര്യങ്ങളൊന്നും എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അതേപോലെ തന്നെ നമുക്ക് പെർമിഷന് കാര്യങ്ങളൊന്നും എല്ലായിടത്തുനിന്നും എടുക്കേണ്ടി വരില്ല. പിന്നെ നമുക്ക് അതിനായിട്ടൊരു മാപ്പുണ്ട്, അത് വെച്ച് ചെക്ക് ചെയ്തിട്ട് നമുക്ക് പെർമിഷൻ എടുക്കാവുന്നതുള്ളൂ, ലൈസൻസിൻ്റെ ആവശ്യം വരുന്നില്ല. എയർ ത്രീ എസ് ആണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രോൺ. ആ ഒരു ക്യാമറ ആണെങ്കിൽ എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ ബാക്കി എടുക്കാനുള്ളത്. അപ്പോൾ ആക്ഷൻ ക്യാമറ കാറ്റഗറിയിൽ എനിക്ക് ഞാൻ നോക്കണമെങ്കിൽ എൻ്റെ already Insta three sixty X five വെച്ചിട്ട് എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി എടുക്കാനുള്ള ഓപ്ഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം വേറൊരു ആക്ഷൻ ക്യാമറയിലേക്ക് നോക്കുന്നില്ല ഞാൻ. പിന്നെ എടുക്കാൻ ആഗ്രഹിക്കുന്നത് ഈ പറഞ്ഞതുപോലെ ഐഫോണിലേക്കാണ് പിന്നെ അടുത്തത് പോവുക. ഐഫോൺ എടുക്കേണ്ടതായിട്ട് വരുന്നത് ആ അതിൻ്റെ വീഡിയോ ഔട്ടിൻ്റെ ക്വാളിറ്റി മാത്രമല്ല കേട്ടോ, ഈ ഒരു സിറ്റുവേഷൻ കാരണേ. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വീഡിയോ എടുക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ പെർമിഷൻ തരില്ല. പെർമിഷൻ തരണമെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി അവരൊക്കെ ഒന്ന് പെർമിഷനൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പെർമിഷൻ കിട്ടുള്ളൂ. ആ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ഫോണ് എടുക്കാം എന്നുള്ളൊരു പ്ലാനിങ് ഉള്ളത്. പിന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് പെർമിഷൻ എടുത്ത് പോകാൻ പറ്റാറില്ലല്ലോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചില സിറ്റുവേഷനിൽ എപ്പോഴാണ് നമുക്ക് പറ്റിയൊരു കോണ്ടന്റ് നമ്മുടെ മുമ്പിൽ എത്തിപ്പെടാന്ന് പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒരു ആഗ്രഹിക്കുന്ന സമയത്ത് ക്യാമറ ആയിട്ടാണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഇതൊന്നും ആയിരിക്കുമല്ലോ ഉണ്ടാവുക. പിന്നെ അവിടെ നമുക്ക് ഒരുപാട് ടൈം നമ്മുടേത് വേസ്റ്റായി പോകും. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങൾക്ക് ഫോണായിരിക്കും ഒന്നുകൂടി നന്നായിരിക്കാം. അപ്പം ഇതൊക്കെയാണ് എനിക്ക് ഈ ക്യാമറനെ കുറിച്ച് പറയാനുള്ളത്. ഈ ക്യാമറ അഥവാ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇതിൻ്റെ കിറ്റ് ലെൻസ് മേടിക്കാതിരിക്കുക. കിറ്റ് ലെൻസ് വളരെ മോശമായിട്ടുള്ള ഔട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ ഈ കിറ്റ് ലെൻസ് വെച്ചിട്ട് ഫോട്ടോഗ്രാഫിയൊന്നും തീരെ നടത്താൻ പറ്റില്ല കേട്ടോ. അതിന് നിങ്ങൾ അഡീഷണൽ മേടിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഫിഫ്റ്റി എം എമ്മിൻ്റെ ഒക്കെ ആണെങ്കിൽ പ്രൈസ് കുറവാണ്, twenty two thousand twenty three thousand ഒക്കെ വരുന്നുള്ളൂ എ പി എസ് സിക്ക്. അതിപ്പോൾ തേർട്ടി ഫൈവിലേക്ക് പോകുമ്പോൾ മറ്റുള്ള ലെൻസിലേക്കൊക്കെ പോകുമ്പോൾ വലിയ എമൗണ്ടാണ്. സൂം ലെൻസിലേക്കൊക്കെ പോകുമ്പോൾ അറുപത്തയ്യായിരം എഴുപത്തയ്യായിരം എൺപതിനായിരം രൂപ ഒക്കെ ലെൻസിന് മാത്രം വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ പറഞ്ഞത് ഡി ജിയുടെ osmo pocket three മേടിക്കുന്നതാണ് ഒന്നുകൂടി നല്ലത് എന്നുള്ളത്. അപ്പോൾ ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ.